പയ്യാമ്പലത്ത് കാട്ടുചേരയെ പിടികൂടി. പാലത്തോട് ചേർന്നുള്ള മരത്തിലാണ് പാമ്പിനെ കണ്ടത്. വെള്ളിക്കെട്ടനെ പോലെ തോന്നിക്കുന്ന ഈ പാമ്പ് വിഷമില്ലാത്ത ഇനത്തിൽപ്പെട്ടതാണ്. റെസ്ക്യൂവർ മനോജ് കാമട്ടിന്റെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. ലൈഫ് ഗാർഡ് ഡോക്ടർ ചാൾസൺ ഏഴിമലയാണ് പാമ്പിനെ കണ്ടത്. ആളുകൾ പോകുന്ന വഴിയായതിനാൽ സ്നേക്ക് റെസ്ക്യൂവറിനെ വിളിക്കുകയായിരുന്നു.
മോതിരവളയൻ, മോതിരവളയൻ.
ഇത്രയേ ഉള്ളൂ, simple.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.